ഹലോ, അസ്സാം വലൈക്കും, welcome back. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? ഇനിയിപ്പോൾ ഇതാ വീണ്ടും ഒരു സ്നാക്സ് റെസിപ്പിയാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും കുറച്ച് ദിവസമായാലോ ഈ സ്നാക്സ് തന്നെയാണ്, എന്താണെന്നറിയില്ല. എനിക്കിപ്പോഴിങ്ങനില്ലേ സ്നാക്കിൻ്റെ റെസിപ്പീസാണ് കേട്ടോ ഇടാനായിട്ട് കൂടുതലും തോന്നുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് പഴം വെച്ചിട്ടുള്ള കട്ട്ലേറ്റാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഫസ്റ്റ് തന്നെ 3 പഴം ഇതുപോലെ ഒന്ന് കട്ടാക്കിയിട്ട് അവലിൽ വെച്ചിട്ട് ഒന്ന് പുഴുങ്ങിയെടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇതിലൊരു 6 മിനിറ്റാണ് കേട്ടോ വെച്ച് കൊടുത്തത്. നിങ്ങൾക്ക് സ്റ്റീമറിൽ ഇതുപോലെ ഒന്ന് പുഴുങ്ങിയെടുത്താൽ മതി. സ്റ്റീമറൊക്കെ എടുക്കുമ്പം കുറച്ചും കൂടി പണിയല്ലേ, ഇതാകുമ്പോൾ ഒരു ബൗളിലിട്ടിട്ട് ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുത്താൽ മതിയല്ലോ. അതാണ് കേട്ടോ ഞാൻ അങ്ങനെ ചെയ്തേ. ഇനിയിപ്പോൾ അത് അവിടുന്ന് പുഴുങ്ങിയെടുക്കുന്ന സമയം കൊണ്ട് തന്നെയില്ലേ നമുക്കിതിലേക്കുള്ള ഒരു ഫില്ലിങ്സ് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഒരു പാൻ വെച്ചിട്ട് അതൊന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് 1 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് 1/2 കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ ഒരു തേങ്ങയിൽ നെയ്യിൽ കിടന്നിട്ട് നല്ല പോലെ മൂപ്പിച്ചെടുക്കണം. ആ ഒരു സ്മെല്ലൊക്കെ ചേഞ്ച് ആയിട്ട് നല്ലൊരു സ്മെല്ല് വരില്ലേ, ആ ഒരു ടൈമിൽ ഇതിലേക്ക് കുറച്ച് കാഷ്നട്ടും പിന്നെ കുറച്ച് കിസ്മിസും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്ന ടൈമിൽ കുറച്ചും കൂടി ടേസ്റ്റി ആയിരിക്കും. ഇനി അതൊക്കെ അവിടെ കിടന്നിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഈ ഒരു ടൈമിൽ തന്നെയില്ലേ ഇതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ അളവിൽ ഷുഗറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒരു ഷുഗറൊക്കെ നല്ല പോലെ മെൽറ്റായിട്ട് ഈ ഒരു തേങ്ങയിലൊക്കെ പിടിച്ചിട്ട് നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. നന്നായിട്ട് കുക്കായിട്ട് വരും. ആ ഒരു ടൈമിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കി കൊടുക്കാം. ഷുഗർ നല്ല പോലെ മെൽറ്റ് ആവണം കേട്ടോ, അല്ലെങ്കിൽ അതിങ്ങനെ തരിതരിയായിട്ട് കടിക്കാൻ കിട്ടും. ഇനി ഇതിലേക്കില്ലേ ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുക. ഞാനിപ്പം ഏലക്കായൻ്റെ കുരുവില്ലേ അതിങ്ങനെ ഒരു 2-3 എണ്ണത്തിൻ്റെ കുരു ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ പൊടിയായിട്ടാണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. അതല്ലെങ്കിൽ ഇങ്ങനെ ഒന്നോ രണ്ടോ ഏലക്കായുടെ കുരു എടുത്തിട്ട് ഇതുപോലെ അങ്ങ് ചേർത്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ കാണുന്നില്ല നല്ല പോലെ കളറൊക്കെ ചേഞ്ച് ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കി കൊടുക്കാം. അപ്പോഴേക്കും നമ്മുടെ പഴം നന്നായിട്ട് തന്നെ പുഴുങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പില്ലേ ചൂടോടുകൂടി തന്നെ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ട് കൈയൊക്കെ പൊള്ളുന്നുണ്ട്, എന്നാലും കുഴപ്പമില്ല, ഫുള്ളായിട്ട് തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ ഒന്ന് ഉടച്ചെടുക്കാം കേട്ടോ. ഇതുപോലെ എന്തെങ്കിലും ഒന്ന് എടുത്തിട്ട് നന്നായിട്ട് തന്നെ ഉടച്ചെടുക്കുക. ചൂടോട് കൂടി ആയതുകൊണ്ട് തന്നെ നമുക്ക് കൈ വെച്ച് ചെയ്തെടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഇങ്ങനെ ഒന്ന് ഉടച്ചെടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പം എല്ലാം നല്ലപോലെ ഉടഞ്ഞ് കിട്ടുകയും ചെയ്യും. ഇനി ഇതിലേക്ക് നമ്മൾ ആ ഒരു തെങ്ങിൻ്റെ ഫില്ലിങ്സ് ഇല്ലേ അത് ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. പിന്നെ ഈ ഒരു ടൈമിൽ തന്നെ 4 പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അതിങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്തിട്ട് അതും മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഫസ്റ്റ് രണ്ടെണ്ണം ചേർത്ത് കൊടുത്തിട്ട് മിക്സാക്കി, പിന്നെ കുറവാന്ന് തോന്നിയപ്പോൾ ഒന്നും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് ഒരു പീസും കൂടി, അങ്ങനെ ടോട്ടൽ 4 പീസ് ബ്രെഡാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മൾ പഴം എടുത്തിട്ടുള്ളത് 3 പഴമാണ് കേട്ടോ. 3 നല്ല വലിയ നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ടായേ.
ഇനിയിപ്പോൾ ഇതാ കൈവച്ചിട്ട് നല്ല പോലെ കുഴച്ചെടുക്കാം. എന്നിട്ട് ഇതാ ഇതുപോലെ ബോൾസാക്കി എടുക്കാൻ പറ്റണം കേട്ടോ. ആ ഒരു പാകം വരെയാണ് നമ്മൾ ബ്രെഡ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഞാൻ എന്താ ലാസ്റ്റത്തെ ആ ഒരു പീസ് ബ്രെഡും കൂടി ഈ ഒരു ടൈമിൽ ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ കുഴച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് കയ്യിൽ വെച്ചിട്ടില്ലേ നമ്മൾ കട്ട്ലേറ്റിനൊക്കെ ആ ഒരു ബോളാക്കി എടുക്കില്ലേ, അതുപോലെ കയ്യിൽ വെച്ചിട്ട് ബോൾസാക്കി എടുത്തിട്ട് ഒന്ന് ചെറുതായിട്ട് പരത്തി കൊടുക്കുന്നുണ്ട്. നമ്മൾ കട്ട്ലേറ്റൊക്കെ ചെയ്യുന്ന ആ ഒരു ഷേപ്പിലാണ് കേട്ടോ ഇതും ചെയ്യുന്നത്. നമ്മളെപ്പോഴും സ്പൈസി ആയിട്ടുള്ള കട്ട്ലേറ്റ് അല്ലേ കഴിക്കുന്നത്, ഒരു പ്രാവശ്യം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. പഴം വെച്ചിട്ടുണ്ടാക്കുന്ന ഈ ഒരു കട്ട്ലേറ്റ് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. മധുരമൊക്കെ ഇഷ്ടപ്പെടുന്ന അങ്ങനെയുള്ള സ്നാക്സൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ എന്തായാലും ഇഷ്ടമാവും. പിന്നെ കുട്ടികൾക്കായാലും നമുക്ക് കുറച്ച് ഹെൽത്തി ആയിട്ട് കൊടുക്കാൻ പറ്റുന്നതല്ലേ. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ആക്കി നോക്കുക. അപ്പം എന്നെ ഫുള്ളായിട്ട് ഇതേപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അങ്ങനെ കയ്യിലൊട്ടിപ്പിടിക്കോ അല്ലെങ്കിൽ പൊട്ടിപ്പോവോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതാ ഫുള്ളായിട്ട് റെഡിയാക്കി എടുത്തിട്ട് ഞാനതിൽ കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിന് കേട്ടോ. നിങ്ങൾക്ക് അപ്പം തന്നെ പൊരിച്ചെടുക്കാം. ഞാൻ ആ ഒരു ടൈമിൽ മോൻ്റെ പിന്നാലെ പോയോണ്ട് കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിനി. ഇനിയിപ്പം ഒരു മുട്ടയിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ മിക്സാക്കി എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മുട്ടയിൽ പാല് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. ഈ ഒരു ക്വാണ്ടിറ്റിയിൽ തന്നെ നമുക്ക് ഫുള്ളായിട്ടുള്ള കട്ട്ലേറ്റും പൊരിച്ചെടുത്ത് പിന്നെ കുറച്ച് ബാലൻസും കൂടി വരുന്നുണ്ട്. അതുകൊണ്ട് പാൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒരുപാട് ലൂസാക്കൊന്നും വേണ്ട. ഇങ്ങനെ മുട്ടയും പഞ്ചസാരയും മാത്രം മതി. ഇനിയിപ്പോൾ നമ്മുടെ കട്ട്ലേറ്റൊക്കെ ഓരോന്നോരോന്നായിട്ട് ഈ ഒരു മുട്ടയിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം. നമ്മൾ 3 പഴം വെച്ചിട്ടാണ് ചെയ്തത്, പക്ഷെ ഒരുപാട് ക്വാണ്ടിറ്റിയിൽ ഇത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലൊക്കെ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞാലില്ലേ നമുക്കിങ്ങനെ 2-3 ഐറ്റംസൊക്കെ ഉണ്ടാക്കുന്ന ടൈമിൽ കൂടെ വെക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്കാണ്. ഇനി അതല്ല, വൈകുന്നേരം മക്കൾ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും അവർക്ക് സർപ്രൈസ് ആയിട്ട് കൊടുക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്നാക്കാണ് കേട്ടോ. എന്തായാലും നമ്മുടെ മക്കൾ ഒരുപാട് സ്പൈസി ആയിട്ടുള്ള സ്നാക്സ് ഒന്നും കഴിക്കില്ല. ഇതുപോലൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ ഇതാ ഫുള്ളായിട്ട് ഇതേപോലെ തന്നെ കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ പെട്ടെന്ന് ഒരു ടീ പാർട്ടിയൊക്കെ വെക്കില്ലേ, നമ്മൾ കസിൻസായിട്ടും ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് ആ ഒരു ടൈമിലൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു കിടിലൻ സ്നാക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാ ഫുള്ളായിട്ട് ഇതേപോലെ തന്നെ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത്രയും കട്ട്ലേറ്റ്സാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതാ ഒരു പാൻ ചൂടായിട്ട് വരുന്ന സമയത്ത് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഒരുപാട് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് അതിൽ മുക്കി പൊരിച്ചെടുക്കുകയൊന്നും ചെയ്യുന്നില്ല. ഇതേപോലെ തന്നെ കുറച്ച് ഒഴിച്ചിട്ട് രണ്ട് ഭാഗവും ഒന്ന് തിരിച്ചിട്ടിട്ട് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ഞാനൊന്ന് പോയിട്ട് വരുമ്പോഴേക്കില്ലേ ചെറുതായിട്ടൊരു ഭാഗം 2-3 എണ്ണത്തിൻ്റെ ആയിപ്പോയിട്ടുണ്ട്. ബാക്കിയൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ കഴിക്കുമ്പോൾ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അങ്ങനെ കരിഞ്ഞു പോയിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് കളറ് മാറിയിട്ടേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ മറിച്ചിട്ട് കൊടുക്കുക. ഒന്നാമത് ഇതിലെ പഴവും എല്ലാം തന്നെ കുക്കാക്കി എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഒരു പുറം ഭാഗം മാത്രം ഒന്ന് ക്രിസ്പിയായി കിട്ടിയാൽ മതി. ബാക്കി ഉൾഭാഗമൊക്കെ നല്ല പോലെ കുക്കായിട്ടുള്ളതാണ്.
ഇനിയിപ്പോൾ ഇതാ അതൊന്ന് എല്ലാം കൂടി രണ്ട് സൈഡും ഒന്ന് കുക്കാക്കി എടുക്കുന്നുണ്ട്. ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന സമയത്ത് നമുക്ക് എടുത്ത് മാറ്റാം. എന്നിട്ട് ബാക്കി കൂടി ഇതേപോലെ തന്നെ ഒന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ എയർ ഫെയർ ഒക്കെ ഉണ്ടെങ്കിൽ അതിലും ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം. ഞാനിപ്പം രാവിലത്തെ ആ ഒരു തിരക്കിൻ്റെ എടുക്കാമെന്ന് കേട്ടോ എനിക്ക് ഈനിട്ടുണ്ടായേ, അല്ലെങ്കിൽ എയർ ഫെയറിലും കൂടി നിങ്ങൾക്ക് ചെയ്തിട്ട് കാണിച്ചു തരണമെന്ന് വിചാരിച്ചതാണ്. അപ്പം ഫുള്ളായിട്ട് ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയും സിമ്പിളാണ് കേട്ടോ ഇത് റെഡിയാക്കി എടുക്കാനായിട്ട്. പെട്ടെന്ന് തന്നെ റെഡിയാക്കി കിട്ടും. നമുക്ക് ആ ഒരു പഴം പുഴുങ്ങിയെടുക്കുന്ന ടൈമില്ലേ, അത് മാത്രം മതി കേട്ടോ. ആ ഒരു ടൈം കൊണ്ട് തന്നെ ബാക്കിയൊക്കെ റെഡിയാക്കി വെക്കാനായിട്ട് പറ്റും. ഒരു 10ഓ 15ഓ മിനിറ്റ് കൊണ്ട് റെഡിയാക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്നാക്കാണിത്. അപ്പം ആദ്യത്തേത് ഫുള്ളും കോരി മാറ്റിയ പിന്നെ ബാക്കി കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും ഇതേപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം പെട്ടെന്ന് ശ്രദ്ധിക്കുക, നമ്മൾ ഒരുപാട് നേരം വെയിറ്റ് ചെയ്താൽ ഈ ഒരു ബ്രെഡ് ക്രംസ് അല്ലേ, അത് പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പം അതൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. അപ്പം നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള ബനാന കട്ട്ലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. പിന്നെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ആയി കൊടുക്കുക കേട്ടോ. പിന്നെ വീഡിയോ കണ്ടിട്ടില്ലേ, ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യാനായിട്ട് എന്തായാലും മറക്കരുത്. മസ്റ്റായിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള easy simple and snacks റെസിപ്പീസായിട്ടും മറ്റ് റെസിപ്പീസായിട്ടും വ്ളോഗ്സും ഒക്കെ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching. Bye.